തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കാൻസർ ചികിത്സാ വിഭാഗം മിനി ക്യാൻസർ സെന്ററായി ഉയർത്തുമെന്ന കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനം നടപ്പാക്കാഞ്ഞതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. RCC, Cochin cancer centre, Malabar cancer centre എന്നിവയ്ക്ക് ഇത്തവണത്തെ ബജറ്റിൽ തുക വകയിരുത്തിയപ്പോഴും തൃശൂർ മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയത് സ്ഥലം എംഎൽഎയുടെയും എൽഡിഎഫ് സർക്കാരിന്റെയും അവഗണനയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്. കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് ആശ്രയമായ സ്ഥാപനത്തെ അവഗണിച്ചിരിക്കുകയാണ്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ രോഗികൾക്ക് കുറഞ്ഞ ചിലവിൽ ചികിത്സ ലഭ്യമാകുന്നൊരിടത്തെ വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയോ സർക്കാരോ തയ്യാറാകാതിരുന്നത് പ്രതിഷേധാർഹമാണെന്നും മെഡിക്കൽ കോളേജ് വികസന സമിതിയംഗം കൂടിയായ രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. എൻ.ആർ. സതീശൻ, കെ.ആർ. കൃഷ്ണൻകുട്ടി, ജയൻ മംഗലം, സുരേഷ് അവണൂർ, എ.എം. Jason, T P. Gireesan, A N. Sasidharan, E T. Biju, P V. Biju, N. Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു. P S. Radhakrishnan, Anil Samrat, Philip Jacob, P N. Haridas, P K. Kochunni, Jose Mani Puthur, A. Baburaj, Siddique Marathukunnu, P P. Sajeev, K. Krishnakumar, K A. Mahesh, Roy Chittilappilly എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞു. അതിനൊരു കമ്മീഷൻ വെച്ചിരിക്കുക. വിരമിച്ചവർക്ക്, അതുപോലെ തന്നെ പെൻഷൻകാർക്ക്, അതിലുപരി അംശാദായമടക്കുന്ന ക്ഷേമനിധി പെൻഷൻകാർക്കൊക്കെ എത്രയാ പണം കൊടുക്കാനുള്ളത്? ഏത് മേഖലയിലാണ് ഈ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? ആ സർക്കാരാണ് ഇപ്പൊ വലിയ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വലിയ ബഡ്ജറ്റുകൾ പദ്ധതികളും വെച്ചിരിക്കുന്നത്.